ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Shoranur Kodungallur സംസ്ഥാന പാതയിൽ ഉത്രാളിക്കാവിന് സമീപം നിയന്ത്രണം വിട്ട കാർ വീട്ടുമതിലിൽ ഇടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു.
ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടം നടന്നത്. cheruthuruthy സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട സ്കോർപിയോ കാർ wadakkanchery ഉത്രാളിക്കാവിന് സമീപത്തെ വീട്ടുമതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. wadakkanchery യിൽ നിന്നും ആക്സ് പ്രവർത്തകരെത്തി അപകടത്തിൽപ്പെട്ടവരെ wadakkanchery ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. cheruthuruthy സ്വദേശികളായ ഇരുപത്തിയൊൻപത് വയസ്സുള്ള നാസർ, ഇരുപത്തിയൊൻപത് വയസ്സുള്ള നിഹാജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. തൃശൂരിൽ നിന്നും ചെറുതുരുത്തിയിലേക്ക് വരുമ്പോഴായിരുന്നു അപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റാശുപത്രിയിലേക്ക് മാറ്റി. V C V news, Vadakkanchery.